നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമികം. ഇന്ന് എല്ലാ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളിലും, പ്രധാനപ്പെട്ടതും അപ്രധാനവുമായതുമായ എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് സീതാറാം യെച്ചൂരി വിട പറഞ്ഞു. റെഡ് സല്യൂട്ട് സീതാറാം യെച്ചൂരി എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനി ദേശാഭിമാനി നിറയെ, അതിന് രണ്ട് പ്രധാന പേജുകളാണുള്ളത്, അത് നിറയെ സീതാറാം യെച്ചൂരി വിട പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. അത്രയേറെ ശ്രദ്ധേയനായ ഒരു, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. ഇന്ത്യ മതേതര ഇന്ത്യക്ക്, ജനാധിപത്യ ഇന്ത്യക്ക് ഒരു കനത്ത നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതായത് ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമല്ല, ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പുലർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നേതൃത്വമാണ് അദ്ദേഹം വഹിച്ചിരുന്നത്. അദ്ദേഹമാണ് വിട പറഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ദേശാഭിമാനിയിലെ വാർത്ത നമുക്ക് വായിച്ചുകൊണ്ട് തുടങ്ങാം. C P I M general secretary Sitaram Yechury വിട പറഞ്ഞു. Delhi All India Institute of Medical സയൻസിൽ വ്യാഴാഴ്ച പകൽ, അതായത് ഇന്നലെ പകൽ മൂന്ന് അഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ആഗസ്റ്റ് പത്തൊമ്പത് മുതൽ അദ്ദേഹം എയിംസിൽ ചികിത്സയിലായിരുന്നു. മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും ഇടതുപക്ഷ പുരോഗമന മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ നായകനുമായ സീതാറാം യെച്ചൂരി സി പി ഐ എമ്മിന്റെ അഞ്ചാമത്തെ ജനറൽ സെക്രട്ടറിയാണ്. വിശാഖപട്ടണത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിലാണ് യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഹൈദരാബാദ്, കണ്ണൂർ പാർട്ടി കോൺഗ്രസുകളിൽ വീണ്ടും ആ പദവിയിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമാണ് അദ്ദേഹം ആ പദവി വഹിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചെന്നൈയിൽ പതിനാലാം പാർട്ടി കോൺഗ്രസിൽ പി ബി അംഗമായി. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗം. രാജ്യസഭയിൽ സി പി ഐ എം കക്ഷി നേതാവായി. ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചു. വർഗീയതയ്ക്കും നവ ഉദാരവൽക്കരണത്തിനും എതിരെ പാർലമെന്റിൽ മികച്ച രീതിയിൽ ഇടപെട്ടതും അദ്ദേഹമായിരുന്നു. ഗതാഗതം, വിനോദസഞ്ചാരം, സാംസ്കാരികം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലകളിൽ സുപ്രധാന റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഐക്യമുന്നണി സർക്കാരിൻ്റെയും രണ്ടായിരത്തി നാലിലെ ഒന്നാം യു പി എ സർക്കാരിൻ്റെയും രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ചു. യു പി എ ഇടതുപക്ഷ ഏകോപന സമിതി അംഗമായി. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി സർക്കാരിനെതിരായ ആശയ പ്രചാരണത്തിനും പ്രക്ഷോഭത്തിനും നേതൃത്വം നൽകി വരുന്നു. മോദി സർക്കാരിൻ്റെ അമിതാധികാര വാഴ്ചയ്ക്കെതിരെ പ്രതിപക്ഷ ഐക്യനിര രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം പ്രധാ പ്രധാന പങ്ക് വഹിച്ചു.
ഇതാണ് ഇന്ത്യ കൂട്ടായ്മയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. അതായത് ഇന്ത്യ കൂട്ടായ്മയുടെ രൂപീകരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു സീതാറാം യെച്ചൂരി. കോവിഡ് കാലത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തി പ്രചാരണം നയിച്ചു. ജമ്മു കാശ്മീരിലും മണിപ്പൂരിലുമടക്കം സംഘർഷബാധിത മേഖലകൾ സന്ദർശിച്ച് ജനങ്ങൾക്ക് ആശ്വാസമേകി. വിദേശ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി സി പി ഐ എമ്മിന്റെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകി. ജെ എൻ യുവിൽ വിദ്യാർത്ഥിയായിരിക്കെ എസ് എഫ് ഐ വഴിയാണ് അദ്ദേഹം പൊതുരംഗത്ത് വരുന്നത്. അഖിലേന്ത്യാ പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. പഠിക്കുക, പോരാടുക എന്ന മുദ്രാവാക്യം എസ് എഫ് ഐ ഉയർത്തിയത് അക്കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥിര ക്ഷണിതാവായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായി. P Sundarayya, E M S, B T Ranadive, Harshan Singh Surjeet, Basava Punnaiah, Jyoti Basu തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. അച്ഛൻ സർവേശ്വര സോമയാജുലു യെച്ചൂരി ഓട്ടോമൊബൈൽ എഞ്ചിനീയറായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്ന അമ്മ കൽപ്പകം യെച്ചൂരി സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു. ആന്ധ്രാപ്രദേശ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജോലിക്ക് ചേർന്നതിനെ തുടർന്ന് കുടുംബം ഡൽഹിയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അവിടെ അടിക്കടിയുണ്ടായ സ്ഥലം മാറ്റങ്ങൾക്ക് കാരണം മുത്തശ്ശിയാണ് അദ്ദേഹത്തെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറുപത്തിയെട്ടിൽ കുടുംബം ഡൽഹിയിലേക്ക് മാറിയത്. അവിടുന്ന് പതിനൊന്നാം ക്ലാസ് വരെ അദ്ദേഹം പഠിച്ചത് പ്രസിഡൻസ് എസ്റ്റേറ്റ് എന്ന സ്കൂളിലായിരുന്നു. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ് ബി എ ഓണേഴ്സ് ചെയ്തത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പത്ത് മാസത്തിനുള്ളിൽ മൂന്ന് പ്രാവശ്യം ജെ എൻ യു യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോഴും ചെയർമാനായി ജയിച്ചത് യെച്ചൂരിയാണ്. മൂന്ന് പ്രാവശ്യം അദ്ദേഹം ചെയർമാനായി ജെ എൻ യുവിൽ ജയിച്ചു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സി ബി എസ് ഇ ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം പാസ്സായത്. അക്കാലത്ത് ഒന്നാം റാങ്കോടെ പാസ്സാകുക എന്നത് വളരെ വിദ്യാഭ്യാസത്തിൽ വളരെ മികച്ച കഴിവ് പ്രകടിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന് തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, ബംഗാളി, ഉറുദു, തമിഴ് ഭാഷകളിൽ അവ ഭാഷകളറിയാം എന്നല്ല, പ്രാഗൽഭ്യത്തോടെ കൈകാര്യം ചെയ്യുവാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മലയാളം, നമ്മുടെ മലയാളവും കേട്ടാൽ അദ്ദേഹം മനസ്സിലാക്കുമായിരുന്നു. ദേശീയ മാധ്യമങ്ങളിൽ പങ്ക്തികൾ കൈകാര്യം ചെയ്തു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയുടെ വാരിക പീപ്പിൾസ് ഡെമോക്രസിയുടെ എഡിറ്ററായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രമുഖ മാധ്യമ പ്രവർത്തകയും എഴുത്തുകാരിയുമായ സീമ ചിഷ്തി ആണ് ഭാര്യ. B B C Delhi, the Indian Express എന്നിവയിൽ പ്രവർത്തിച്ച സീമ ചിഷ്തി നിലവിൽ the wire എഡിറ്ററാണ്. സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ ഇന്ദ്രാണി മജുംദാർ ആയിരുന്നു ആദ്യ ഭാര്യ.
Akhila Yechury U K U K Edinburgh സർവകലാശാലയിൽ ഇപ്പോൾ അധ്യാപികയാണ്. മാധ്യമപ്രവർത്തകനായിരുന്ന പരേതനായ ആശിഷ് യെച്ചൂരി, ഡാനിഷ് ഇവർ യു കെയിലാണ് എന്നിവർ മക്കളാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ എയിംസിലെത്തി യെച്ചൂരിയെ സന്ദർശിച്ചിരുന്നു. പൊതുദർശനം നാളെയാണ്. ശനിയാഴ്ച പകൽ പതിനൊന്ന് മുതൽ സി പി ഐ എം ആസ്ഥാനമായ ഡൽഹി ഗോൾ മാർക്കറ്റിലെ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് മൃതദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി Delhi All India Institute of Medical സയൻസിന് എയിംസിന് കൈമാറും. ഇത് സംബന്ധിച്ച് യെച്ചൂരി നേരത്തെ തന്നെ ആഗ്രഹം അറിയിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തെ തുടർന്ന് കേരളത്തിലെ പാർട്ടിക്ക് ആശയപരവും സംഘടനാപരവുമായ കരുത്ത് നൽകിയ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വിയോഗത്തെ തുടർന്ന് മൂന്ന് ദിവസത്തെ ദുഃഖാചരണമാണ് സി പി എം ദുഃഖാചരണം ആചരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം സി പി എമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും രാജ്യത്തിനാകെയും തീരാവേദനയും നഷ്ടവുമാണ്. വേർപാടിനു മുന്നിൽ സംസ്ഥാന കമ്മിറ്റി അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ആദരസൂചകമായി സംസ്ഥാനത്ത് സംസ്ഥാനം മൂന്ന് ദിവസം ദുഃഖമാചരിക്കും. സമ്മേളനങ്ങൾ അടക്കം എല്ലാ പാർട്ടി പരിപാടികളും മാറ്റിവെക്കും. ശനിയാഴ്ച വൈകിട്ട് നാലിന് ശേഷം ലോക്കൽ അടിസ്ഥാനത്തിൽ അനുശോചന യോഗങ്ങൾ സംഘടിപ്പിക്കും. ദുഃഖസൂചകമായി ഒരാഴ്ച പാർട്ടി പതാക താഴ്ത്തിക്കെട്ടും. ദേശാഭിമാനി മറ്റെല്ലാ പേജുകളും അദ്ദേഹത്തോടുള്ള ആദരവ് വിവിധ നേതാക്കൾ പ്രകടിപ്പിക്കുന്നതും ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതുമൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് മറ്റു മാധ്യമങ്ങളിലേക്ക് കൂടി പോകാം. മാതൃഭൂമി ദിനപത്രത്തിൻ്റെയും പ്രധാന പേജ് നിറഞ്ഞിരിക്കുന്നത് യെച്ചൂരിയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ചിത്രവും അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് പ്രധാന പേജിൽ പ്രധാനമായും. ആ ഒരു ചിത്രം മാത്രമേ പ്രധാനമായി കൊടുത്തിട്ടുള്ളൂ. യെച്ചൂരി ഇനി ചുവന്ന ഓർമ്മ, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന തലക്കെട്ട് എന്ന കറുത്ത ബാക്ക്ഗ്രൗണ്ടിലുള്ള തലക്കെട്ടാണ് മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഇന്നത്തത്. യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മൃതദേഹം വൈദ്യ പഠനത്തിന് കൈമാറും എന്ന ചെറിയ തലക്കെട്ടോടുകൂടി അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണ വാർത്തകൾ ആരംഭിക്കുന്നു. നമ്മൾ ഏകദേശം വായിച്ച അതേ സ്വഭാവത്തിലുള്ള അനുസ്മരണങ്ങളാണ് എല്ലാം. അതുകൊണ്ട് ആ സംഗതികൾ വീണ്ടും വായിക്കുന്നില്ല. മറ്റ് പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ വാർത്തകൾ മാത്രമേ പ്രധാന പേജിൽ ഉള്ളൂ. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ശുപാർശ. സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് നൽകിയ ശുപാർശ വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറി. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലെ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരാതികളാവും വിജിലൻസ് പരിശോധിക്കുക. അവധിയിലായിരുന്ന വിജിലൻസ് ഡയറക്ടർ എത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. ആരോപണ വിഷയങ്ങളിൽ പരിശോധന നടത്തി കഴമ്പുണ്ടെന്ന് കണ്ടാൽ പ്രാഥമിക അന്വേഷണത്തിന് സർക്കാർ അനുമതി തേടും എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. മറ്റ് പ്രധാന വാർത്ത പ്രധാന പേജിലുള്ളത് നമുക്ക് ഏതെന്ന് കൂടി പരിശോധിക്കാം. കേന്ദ്രവിഹിതം കൂട്ടണം. സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം കൂട്ടണമെന്നും കേന്ദ്ര സെസും സർചാർജും നിയന്ത്രിക്കണമെന്നും ബി ജെ പി ഇതര ഭരണമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ യോഗം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്തു. പങ്കുവയ്ക്കേണ്ടതില്ലാത്ത കേന്ദ്ര സെസ്സുകളും സർചാർജുകളും വർദ്ധിക്കുന്നത് പതിനാറാം കമ്മീഷൻ കണക്കിലെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊരു വാർത്ത ഭൂമിയുടെ ആധാരം നൽകി വായ്പയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. രജിസ്റ്റർ ചെയ്യാതെ ഭൂമിയുടെ ആധാരം ഈടായി മാത്രം നൽകുന്ന അങ്ങനെ നൽകി വായ്പയെടുക്കുന്ന കേസുകളിലും ഭൂമിക്ക് ബാധ്യതയുണ്ടെന്ന വിവരം റവന്യൂ രജിസ്ട്രേഷൻ ഓഫീസുകളിൽ തത്സമയം രേഖപ്പെടുത്താനുള്ള സംവിധാനം വരുന്നു. ബാധ്യത ഏതെങ്കിലും തരത്തിൽ, അതായത് ഈട് നൽകിക്കഴിഞ്ഞാൽ അത് രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനം വരികയാണ്. റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകൾ ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഈ മാസം അവസാനം തുടങ്ങും. ഇതോടെ രജിസ്റ്റർ ചെയ്യാതെ ഭൂമി ഈടായി നൽകി വായ്പയെടുത്താലും തത്സമയം പേര് രജിസ്റ്ററിൽ രേഖപ്പെടുത്തും. വില്ലേജ് സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ പരിശോധിച്ചാൽ ഭൂമിക്ക് ബാധ്യതയുണ്ടോ എന്ന് ഇതിലൂടെ കൃത്യമായി മനസ്സിലാക്കാനും കഴിയും. അത് ഇത്രയും വാർത്തകളാണ് മാതൃഭൂമി മാതൃഭൂമി ദിനപത്രത്തിന്റെ പ്രധാന പേജിലുള്ളത്. ബാക്കി പേജുകളിലും മാതൃഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നത് സീതാറാം യെച്ചൂരിക്കുള്ള അനുസ്മരണ സന്ദേശങ്ങളാണ്. പ്രമുഖ നേതാക്കൾ, മാതൃഭൂമിയിൽ ഉള്ള ശ്രേയാംകുമാർ ഉൾപ്പെടെ നിരവധി കേരളത്തിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളുടെയും അഖിലേന്ത്യാ തലത്തിൽ പ്രമുഖ നേതാക്കളുടെയും ഒക്കെ അനുസ്മരണം. എല്ലാവരും വളരെ പ്രാധാന്യത്തോടുകൂടി സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി അതുപോലെയുള്ള നേതാക്കൾ ഒക്കെ വളരെ വലിയ അദ്ദേഹത്തിൻ്റെ അഭാവം സൃഷ്ടിക്കുന്ന ശൂന്യതയെക്കുറിച്ച് അനുസ്മരിച്ചുകൊണ്ട് ഉള്ള അനുസ്മരണ സന്ദേശങ്ങളാണ് അയച്ചിരിക്കുന്നത്. അത് മാതൃഭൂമി പത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാതൃഭൂമിയുടെ മുഖപ്രസംഗവും അദ്ദേഹത്തെക്കുറിച്ചാണ്. മനന കർമ്മങ്ങളാൽ തിളങ്ങിയ രാഷ്ട്രീയ ജീവിതം, പരന്ന അറിവും പതറാത്ത പ്രത്യയശാസ്ത്ര കൂറും മുഖ്യധാര ഇടതുപക്ഷത്തിന്റെ ദേശീയ നേതാവായി തിളങ്ങാൻ സീതാറാം യെച്ചൂരിക്ക് സാധിച്ചത് ഈ രണ്ട് ഗുണത്തിന്റെ ബലത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം തുടങ്ങുന്നത്. ഡൽഹി ജെ എൻ യുവിലെ പഠന മനന സമരകാലം, പഠന മനന സമരകാലം ജീവിതത്തിലെ വഴിത്തിരിവ് വഴിത്തിരിവായി എന്നാണ് മുഖപ്രസംഗം എഴുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിൽ അടിയന്തരാവസ്ഥയ്ക്ക് ആറ് മാസം മുമ്പ് എഴുപത്തിയഞ്ച് ജനുവരിയിൽ സി പി എമ്മിൽ അംഗമായി എന്ന് പറഞ്ഞ് തുടരുന്ന ഒരു വലിയ മുഖപ്രസംഗമാണ് മാതൃഭൂമി എന്ന് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്ക് മുമ്പിൽ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അണിനിരന്ന് ഒരു മെമ്മോറാണ്ടം വായിക്കുന്ന ചിത്രം പല മാധ്യമങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്കെതിരെയുള്ള കുറ്റാരോപണം ആ മെമ്മോറാണ്ടത്തിൽ മുഴുവൻ അത് അടിയന്തരാവസ്ഥക്കാലത്ത് നടന്ന കുറ്റങ്ങളാണ്. അതിനെ വിചാരണ ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വലിയ അത്രയ്ക്ക് ധീരമായ വിദ്യാർത്ഥികളുടെ ഇന്ന് ഇന്നത്തെ പ്രധാനമന്ത്രി അത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ആ പ്രസ അവിടെ ആ മെമ്മോറാണ്ടം വായിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന ആ ചിത്രത്തിൽ കാണുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ആ പ്രതിഷേധത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ നിൽക്കുന്ന ആ ശരീരഭാഷയും ഒക്കെ ആ ചിത്രത്തിൽ കാണാം. ആ മെമ്മോറാണ്ടം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്, അദ്ദേഹമാണ് വായിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഇന്ദിരാഗാന്ധി രാജിവെക്കുകയും ഉണ്ടായി. അങ്ങനെ നിരവധി സന്ദർഭങ്ങൾ പല മാധ്യമങ്ങളും ഇന്ന് പറയുന്നുണ്ട്. മാതൃഭൂമിയും ഏകദേശം ഇങ്ങനെ തന്നെയാണ്. എല്ലാ പേജുകളും അദ്ദേഹത്തിന് വേണ്ടി നീക്കിവെച്ചിരിക്കുക. മലയാള മനോരമ പത്രമെടുത്താലും അതിൻ്റെ പ്രധാന പേജിലും സീതാറാം യെച്ചൂരിയുടെ ചിത്രവും അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളുമാണ്. ചിരകാലം ചെന്താമരം എന്നാണ് തലക്കെട്ട്. പദവിയിലിരിക്കെ മരിക്കുന്ന ആദ്യ സി പി എം ജനറൽ സെക്രട്ടറിയാണ് സീതാറാം യെച്ചൂരി എന്ന് മലയാള മനോരമ നമ്മെ അറിയിക്കുന്നു. ശരീരം വൈദ്യപഠനത്തിന് വിട്ടുനൽകും. ഇന്നും നാളെയും ഡൽഹിയിൽ പൊതുദർശനം എന്നും വാർത്തയിൽ പറയുന്നു. പിന്നീട് മറ്റു പേജുകളും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മാതൃഭൂ മാതൃഭൂമിയിൽ പറഞ്ഞതുപോലെ ആദരവും അനുസ്മരണവും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മറ്റ് വാർത്തകളൊക്കെ തന്നെ ഇന്ന് മാറ്റിവെച്ച് എല്ലാ മാധ്യമങ്ങളും സീതാറാം യെച്ചൂരിയുടെ വേർപാടാണ് പ്രധാന വാർത്തയായി മാധ്യമങ്ങളിൽ നൽകിയിരിക്കുന്നത്. ചെങ്കിനാവിൻ്റെ സഖാവ് മലയാള മനോരമയിൽ ജോമി തോമസ് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടൊരു ആർട്ടിക്കിൾ എഴുതിയിട്ട്. ജോമി തോമസൊക്കെ അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള മാധ്യമ പ്രവർത്തകരായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ നിര തന്നെ അദ്ദേഹവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു. എല്ലാ ആൾക്കാരുമായും വളരെ വിനയത്തോടെ സംസാരിക്കുന്ന, എപ്പോഴും ആശയത്തിൽ വളരെ കടുകാർക്കശ്യം ദർശനത്തിൽ പുലർത്തുമ്പോഴും അത് സ്വന്തം ജീവിതചര്യയായി ആചരിക്കുമ്പോഴും മറ്റ് ഇതര ചേരികളിലുള്ളവരുമായി നല്ല ബന്ധം, പ്രതിപക്ഷത്തുള്ളവർ ബി ജെ പിയിലുള്ള നേതാക്കൾക്ക് ആണെങ്കിലും കടുത്ത പ്രത്യയശാസ്ത്രപരമായ എതിർപ്പ് നിലനിർത്തുമ്പോഴും വ്യക്തിബന്ധം കാത്തുപുലർത്തിയിരുന്ന നേതാവാണ്. അന്തർദേശീയ തലത്തിലും അങ്ങനെ തന്നെ വിവിധ രാജ്യങ്ങളിലെ സംഘടനകളുമായൊക്കെ വളരെ നല്ല ബന്ധം പുലർത്താൻ സീതാറാം യെച്ചൂരിക്ക് കഴിഞ്ഞു. ഒരു കനത്ത നഷ്ടം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നിരവധി കോൺഗ്രസ് നേതാക്കളുണ്ട്. യു ഡി എഫിലെ ഇതര ഘടകകക്ഷികളുടെ നേതാക്കളുണ്ട്. അവരൊക്കെ തന്നെ അവർക്കൊക്കെ തന്നെ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെയൊക്കെ അനുസ്മരണം വളരെ ശ്രദ്ധേയമാണ്. ഏതായാലും നമ്മുടെ രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും സമഭാവനയും ഒക്കെ പുലർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത ആഘാതമാണ് അദ്ദേഹത്തിൻ്റെ വേർപാട് സൃഷ്ടിച്ചിരിക്കുന്നത്. വാർത്തകൾ വാസ്തവങ്ങളും അദ്ദേഹത്തിൻ്റെ വിയോഗത്താൽ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ സംഭവിച്ച ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇന്ന് വാർത്തകൾ വാസ്തവങ്ങൾ പ്രധാന വാർത്തകളുടെ വായന ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.